മധുരം നൽകി വോട്ട് തേടി ജില്ലാ കളക്ടർ. തിരഞ്ഞെടുപ്പാണ് നാളെ, വോട്ട് ചെയ്യാൻ മറക്കരുത്. മിഠായി പിൻ ചെയ്ത കാർഡ് കൈമാറിക്കൊണ്ട് ജില്ലാ കളക്ടർ വി. വിഗ്നേശ്വരി Kottayam നാഗമ്പടം ബസ് സ്റ്റാൻഡിലെ യാത്രക്കാരോട് അഭ്യർത്ഥിച്ചു.
തീർച്ചയായിട്ടും വന്ന് വോട്ട് രേഖപ്പെടുത്തണം അഭ്യർത്ഥിക്കുന്നു. അമ്മയുടെ പേരെന്താ? രാഗിണി. രാഗിണി, സന്തോഷം എന്നെ കണ്ടതിന്. നാളെ മറക്കരുത്, പ്ലീസ് വന്ന് വോട്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പങ്കാളിത്തം ഉയർത്തുന്നതിനുള്ള പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു Kottayam ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി. വിഗ്നേശ്വരിയുടെ അഭ്യർത്ഥന. Kottayam നാഗമ്പടം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെത്തിയ യാത്രക്കാരോടും ബസ്സുകളിലെയും കച്ചവട സ്ഥാപനങ്ങളിലെയും ജീവനക്കാരോടും സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ മറക്കരുതെന്ന് മിഠായി കൈമാറിക്കൊണ്ട് കളക്ടർ അഭ്യർത്ഥിച്ചു. പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷനുമായി സഹകരിച്ചാണ് ജില്ലാ ഭരണകൂടം പരിപാടി നടപ്പാക്കിയത്. സ്റ്റാൻഡിൽ കാത്തുകിടന്ന ബസ്സിൽ കയറിയ ജില്ലാ കളക്ടർ യാത്രക്കാർക്ക് മിഠായി പിൻ ചെയ്ത വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള കാർഡുകൾ കൈമാറി. സ്റ്റാൻഡിൽ ബസ് കാത്തുനിന്ന യാത്രക്കാർക്കും കച്ചവട സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും മധുരം നൽകി. കുട്ടികൾക്കും മധുരം നൽകിയ കളക്ടർ വീട്ടിലുള്ള മുതിർന്നവരോട് നിർബന്ധമായും വോട്ട് ചെയ്യണമെന്നാവശ്യപ്പെടണമെന്ന് പറഞ്ഞു.
എല്ലാവരും വോട്ട് ചെയ്യണം. ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട് വോട്ട് ചെയ്യാൻ. Because festival, നമ്മൾ വീട്ടിലൊരു ഫെസ്റ്റിവൽ എങ്കിലും ഇൻവൈറ്റ് ചെയ്യുമല്ലോ, അതേപോലെയാണ് ഇൻവൈറ്റ് ചെയ്യുന്നത്. എല്ലാവരും ഈ ജനാധിപത്യത്തിന്റെ ഉത്സവത്തിൽ പങ്കാളികളാവണം. നമ്മളെല്ലാം ചെയ്തു, ഇനി അവസാന ഘട്ടമാണ് നമ്മൾ വിജയിക്കുമോ എന്നാണ് അറിയാൻ പോകുന്നത്. അത് വിജയിക്കണമെങ്കിൽ എല്ലാവരും ജസ്റ്റ് 1 അവർ വീട്ടിൽ നിന്ന് പുറത്ത് വന്ന് വോട്ട് ചെയ്യണം. ആ അഭ്യർത്ഥനയാണ് എല്ലാവർക്കും കൂടി നമ്മളിവിടെ മുന്നിൽ വെക്കുന്നത്.
സജ്ജമാണോ Kottayam പൂർണ്ണമായും തെരഞ്ഞെടുപ്പിന് നേരിടാൻ?
100%
എല്ലാവരും
എല്ലാം സജ്ജമായിട്ടുണ്ട്. നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ സെന്ററിൽ എല്ലാ ടീംസും ഇറങ്ങി കഴിഞ്ഞു. സോ സെറ്റിൽ ആവും. നാളെ നമുക്ക് 6-7 മണി തൊട്ട് വോട്ടിംഗ് തുടങ്ങും, 6 മണി വരെ.
ഈ പോളിംഗ് ശതമാനം കുറയാനുള്ള സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ വിലയിരുത്തലുണ്ട്. അപ്പം അതിനെയൊക്കെ അതിജീവിക്കാൻ കൂടിയല്ലേ കളക്ടറുടെ ഭാഗത്തു നിന്ന്?
അതെ, എല്ലാ വോട്ടും വില ഉണ്ട്. ഓക്കെ, സോ എല്ലാം വാല്യൂബിൾ ആണ്. ഞാൻ ഒരാൾ വോട്ട് ചെയ്യാതിരുന്നാൽ എന്താ സംഭവിക്കാൻ പോകുന്നു ചിന്തിക്കുന്നവരാണ്. ഓരോരോ വോട്ടും വാല്യൂബിൾ കാണിക്കാൻ വേണ്ടിയാണ് ഇൻഡിവിജ്വലി വന്ന് നമ്മൾ ഇൻവൈറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. So please pass on this message. എല്ലാവരും ഒന്ന് വോട്ട് ചെയ്യണം നാളെ.
പ്രശ്നബാധിത ബൂത്തുകളിലൊക്കെ പ്രത്യേക സജ്ജീകരണങ്ങൾ വല്ലതും?
എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. യെസ്.
അങ്ങനെ വലിയ പ്രശ്നങ്ങളുള്ള ബൂത്തുകളൊന്നും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ടോ എന്തെങ്കിലും?
ഇല്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നും സംഭവിക്കില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. Okay, thank you so much.
ജില്ലാ information officer A Arunkumar, deputy planning officer PA Amanath, bus ഉടമ പ്രതിനിധികളായ Jackson C Joseph, KS Suresh, TU John, Vinoj K George, PV Chacko Pullathil എന്നിവർ സന്നിഹിതരായിരുന്നു. News desk, Keralakaumudi.